ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ 2018 വരച്ച കുറച്ച് ഡ്രോയിങ്സാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് 2018 ഞാനൊരു ബുക്ക് വാങ്ങിയിട്ട് അതിൽ വരച്ചു തുടങ്ങിയ ചിത്രങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. ആദ്യം ഞാനൊരു ചെറിയ ബുക്കിലായിരുന്നു വരച്ചുകൊണ്ടിരുന്നത്. ആ ഒരു ബുക്കിൻ്റെ വീഡിയോ നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് ഇട്ടിട്ട് ഒരുപാട് നാളായിട്ടില്ല, അപ്പോൾ നിങ്ങൾ കണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്യാം, മോട്ടിവേഷൻ പോലെ. അപ്പം ഈ ഒരു ബുക്ക് വാങ്ങി ഞാൻ ആദ്യം ചെയ്യുന്ന ഡ്രോയിങ് ഇതാണ്. നിവിൻ പോളിയുടെ ഒരു ഡ്രോയിങ് ആണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിൽ ഞാൻ ഡേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ 2018 വരച്ച ചിത്രമാണെന്ന് മനസ്സിലാക്കിയെടുക്കുന്നത്. കാരണം കുറേ ബുക്ക് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, ഓൾഡ് ഡ്രോയിങ് ബുക്കായിട്ട്. അപ്പം അതിൽ ഓരോന്നും ചിലതിലൊക്കെ വർഷം എഴുതിയിട്ടുണ്ട്, ചിലതിലില്ല. അപ്പം വർഷം എഴുതിയോണ്ട് മാത്രം 2018 വാങ്ങി വരയ്ക്കാൻ തുടങ്ങിയ ബുക്കാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതിലെ ഓരോ ചിത്രങ്ങളും നിങ്ങൾ കാണുക. അപ്പോൾ ഇതൊക്കെ ഒരു മോട്ടിവേഷനായിട്ട് എടുക്കുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. കാരണം ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കമൻറ്റായിട്ടും അല്ലെങ്കിൽ മെസ്സേജായിട്ടും എന്നോട് പറയുന്ന കാര്യമാണ്, വരച്ചിട്ടൊന്നും ശരിയാകുന്നില്ല, അല്ലെങ്കിൽ എത്ര വരച്ചാലും ശരിയാകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പം അവരൊക്കെ ഇത് കാണുക. കാരണം ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഡ്രോയിങ്ങൊക്കെ മിക്കതും തന്നെ എന്താ പറയണ്ടേ, കുളമായി കിടക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഷെയ്ഡിങ്ങൊന്നും നല്ല രീതിയിൽ വന്നിട്ടില്ല ഓരോ കാര്യങ്ങളും. അപ്പം ആ സമയത്ത് ഞാനിങ്ങനെയൊക്കെയാണ് വരച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാവരും ഈ രീതി വരച്ചിട്ടാണ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന എല്ലാ നല്ല ആർട്ടിസ്റ്റും അടിപൊളിയായിട്ട് വരയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ നല്ലൊരു ഹാർഡ് വർക്കുണ്ട്, അവരുടെ നല്ലൊരു കഷ്ടപ്പാടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് അവർ നല്ല രീതിയിൽ കയറി വന്നിട്ടുള്ളത്. അപ്പം ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. പിന്നെ ഇപ്പം നമ്മൾ 2-3 ദിവസമായി ഈ ഒരു ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരുന്ന സമയത്താണ് വയനാട് ആ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം മൊത്തത്തിൽ കേരളം മൊത്തം എല്ലാവരും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാനൊരു ഡ്രോയിങ് ചെയ്ത് വീഡിയോ ഇടുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത്. പിന്നെ നമ്മളിപ്പം ഒരുപാട് ദിവസം വീഡിയോ ഇടാണ്ടിരുന്നാൽ നമ്മുടെ യൂട്യൂബ് ചാനലിനത് ദോഷമായിട്ട് ബാധിക്കും. അപ്പം യൂട്യൂബ് ചാനലുള്ള ആൾക്കാർക്കൊക്കെ അത് അറിയായിരിക്കും. എന്താ പറയുക, നമ്മുടെ ചാനൽ മൊത്തം ഡൗൺ ആയി പോകും, റീച്ച് കുറഞ്ഞു പോകും. അപ്പം എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണമല്ലോ എന്നോർത്ത് ഇരുന്ന സമയത്ത് ഈ ഒരു ബുക്ക് എടുത്ത് ഞാനൊരു മോട്ടിവേഷൻ വീഡിയോ പോലെ ചെയ്യാമെന്ന് ഓർത്ത് ചെയ്തതാണ്. അപ്പം ഇച്ചിരി ഒന്ന് മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നമുക്ക് പുതിയ വീഡിയോസ് ചെയ്യാമെന്നാണ് ഞാൻ ഇരിക്കുന്നത്. അതായത് നമുക്ക് വലിയ താമസിയാതെ തന്നെ ഈ ഒരു ചാനലിൽ പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പം ഈ പറഞ്ഞ പോലെ എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും തന്നെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പം നമുക്കതൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ബുക്കിൽ കൂടുതലായിട്ടും ഞാൻ വരച്ചിരിക്കുന്ന സായി പല്ലവിയുടെ ഡ്രോയിങ് ഉണ്ട്, അതുപോലെ തന്നെ നിവിൻ പോളിയുടെ ഉണ്ട്, അതുപോലെ വിജയ്, പിന്നെ എന്താ അനു സിത്താര, പിന്നെ അനുപമ പരമേശ്വരൻ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു ബുക്കിൽ തന്നെ.
പിന്നെ ഇത് ദുൽഖർ സൽമാനും സായി പല്ലവിയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷാജി പാപ്പൻ ജയസൂര്യയുടെ ഡ്രോയിങ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ സായി പല്ലവിനെ വീണ്ടും വരച്ചിട്ടുണ്ട്. സായി പല്ലവിയുടെ കുറേ ഫോട്ടോ ഉണ്ട് കേട്ടോ, കുറേ വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കിട്ടുന്ന ഫോട്ടോസ് എല്ലാം വരച്ചങ്ങ് വിടുമായിരുന്നു. അപ്പോൾ ഇതും സായി പല്ലവി തന്നെയാണ്. പിന്നെ ഇത് ജെയിംസ് ആൻഡ് ആലീസ് എന്ന് പറഞ്ഞ പൃഥ്വിരാജിൻ്റെ ആ ഒരു മൂവിയിൽ ചെയ്തേക്കുന്നത്. പിന്നെ ടോവിനോ തോമസ്, അങ്ങനെ വീണ്ടും പൃഥ്വിരാജിൻ്റെ വരച്ചിട്ടുണ്ട്. വീണ്ടും ടോവിനോ തോമസിൻ്റെ ഒരു ഡ്രോയിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഡ്രോയിങ് വീണ്ടും സായി പല്ലവിയുടെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കുക, ഫേസൊക്കെ വന്നേക്കുന്ന ഏത് കോലത്തിലാണെന്ന് നോക്കുക. എന്താ പറയണ്ട, ഒന്നും ശരിയായിട്ടില്ല. പിന്നെ നമ്മുടെ മോഹൻലാലിൻ്റെ പുലിമുരുകൻ്റെ അകത്തെ ഒരു ഡ്രോയിങ്. അതായത് വീണ്ടും പൃഥ്വിരാജ് തന്നെ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തെയാണ്. അങ്ങനെ ഓരോന്നും കൂടുതലായിട്ടും ആ സമയത്ത് ഈ പറഞ്ഞ നമ്മൾ കാണുന്നതൊക്കെ വരച്ചങ്ങ് പോകുമായിരുന്നു. കാരണം വരച്ച് പഠിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഫോട്ടോസെല്ലാം നമ്മൾ വരയ്ക്കും മാക്സിമം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആക്ടറിൻ്റെ അല്ലെങ്കിൽ ആക്ട്രസിൻ്റെ ആണെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ചെയ്യും. പിന്നെ അതുപോലെ വിജയുടെ മോഹൻലാലിൻ്റെ ഒന്നിച്ച് ജില്ല എന്ന് പറഞ്ഞ മൂവിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉപ്പുമുളകിലെ ശിവാനി, ലച്ചു, നമ്മുടെ ബാലുച്ചേട്ടൻ, എല്ലാം തന്നെയുണ്ട്. കാരണം എനിക്ക് ഇഷ്ടമുള്ള ക്യാരക്ടറെല്ലാം ഞാൻ ആ സമയത്ത് ചെയ്തിട്ടുണ്ട്. ഇത് അനുസിത്തര നമ്മൾ ഡ്രോയിങ് ചെയ്തിട്ടുണ്ട്. ഇത് അപർണ ബാലമുരളിയാണ്. ആ കൊലമായെന്ന് എനിക്കറിയില്ല. അതുപോലെ കുഞ്ചാക്കോ ബോബൻ, നമ്മുടെ ഒടിയൻ്റെ അകത്തെ മോഹൻലാലിനെ വരച്ചതാണിത്. അപ്പോൾ ഇതിലൊക്കെ ഫേസിലൊന്നും ഷെയ്ഡിങ് ഞാൻ ചെയ്തിട്ടേ ഇല്ല. ഇത് റോമൻ റെയിൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ സമയത്ത് അത് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ഡ്രോയിങ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഡ്രോയിങ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ദിവസം നല്ല അടിപൊളിയായിട്ട് വരയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വരച്ചുകൊണ്ടിരുന്നാലേ നിങ്ങൾക്കത് ഇമ്പ്രൂവ് ചെയ്ത് വരത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഡ്രോയിങ് പഠിക്കാൻ താല്പര്യം ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡ്രോയിങ് പഠിക്കാൻ താല്പര്യം നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വലിയ താമസിക്കാണ്ട് തന്നെ നമുക്ക് പുതിയ ഡ്രോയിങ് ചെയ്യാം. അപ്പം കുറച്ച് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചൊരു കാര്യമായിരുന്നു, കളർ പെൻസിൽ ഡ്രോയിങ് ചെയ്യാമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മിക്കവാറും ഇനി ഒരു കളർ പെൻസിൽ ഡ്രോയിങ് ആക്കി ഞാൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കളർ പെൻസിൽ ഡ്രോയിങ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമുക്ക് കളർ പെൻസിൽ ഡ്രോയിങ് വലിയ താമസിക്കാതെ തന്നെ ചെയ്യാം.